പോകാം.
ഓക്കെ, എങ്ങോട്ടായാലും വേണ്ടില്ല, നമുക്ക് എങ്ങോട്ടെങ്കിലും
കിങ് ഫഹദ് പാർക്കിലേക്കോ അല്ലെങ്കിൽ അരാംകോ എൻവയോൺമെന്റ് പാർക്കിലേക്കോ
പോവാം. വണ്ടി വിട്ടോളി. നോക്കട്ടെ. അയനോ?
ബ്ലോക്കാ.
പോവല്ലേ?
അയ്യോ, ഇവിടെയും ബ്ലോക്കാണല്ലോ നാഫിയ.
ആദ്യം പോയ സ്ഥലം ബ്ലോക്കാരായിട്ട് ഇപ്പൊ മാറ്റിയത്.
ഈ സമയത്ത് ഇറങ്ങിയ ബ്ലോക്കാടി. രണ്ട് ഫോട്ടോ മതി. പോട്ടെ.
എന്റെ ഫോട്ടോ ഫോട്ടോ കിട്ടൂലേ?
ഇതിന് പള്ളിക്കാ നിസ്കരിച്ചാൻ പറ്റില്ല എനിക്ക്.
ആ.
ഓക്കെ, പള്ളിക്ക് കയറാം, നിസ്കരിക്കാം.
കേറാം.
സത്തമണിയാ.
ചെത്തുവാ വികൃതി. നമ്മളങ്ങോട്ടേനു പാർക്കൊക്കെ എന്തിനാ? അവിടെ ഊഞ്ഞാലുണ്ടോ ചെയ്യാ?
ഊഞ്ഞാൽ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. പാർക്ക് എന്ന് പേര് പറഞ്ഞിട്ട് ഊഞ്ഞാലല്ലേ ഇതിന്റെ കുട്ടിയെടുത്ത് മിനിമേ അല്ലേ? അല്ലേ, ഊഞ്ഞാലല്ലേ നമ്മൾ തല്ലൂലേ? ഇനി കുറച്ച്
ഈ പാർക്ക് കേട്ടോ.
ഓക്കേ. ആ കുട്ടിനെ എന്തെങ്കിലും കയറ്റണം കേട്ടോ. എന്തായാലും
ലൈഫ് പാർക്ക് എന്ന് പറയും. Life park.
എന്താ ഇജ്ജ് പറയണോ? ആ, എന്താ ഇജ്ജ് ഒന്നും പറയാത്തത്?
2, 3, 5, 6.
എന്ത് 2 3 5?
അത്.
2 3 5 5. അതിനോട് 1 2 3 4 5 പറഞ്ഞിട്ടില്ലേ ഞാൻ? ഈ നാലും ഒന്നും അങ്ങോട്ടാ പോണു.
അത് വേണ്ട. എന്താ ചെയ്യാ?
അത് ലോറി.
ലോറിയോ?
അങ്ങോട്ട് തലക്കൊക്കെ നടക്കാണ്ട്.
ഇതോ? അത് ശരി.
എൻവയോൺമെന്റ് പാർക്ക്. ഈ ചെടിയാൾ മാത്രമേ.
ആ.
വേണമെങ്കിൽ നമുക്ക് ഇന്ന് കറങ്ങാം.
അയാലും തലമുട്ടും.
അരാംകോ എൻവയോൺമെന്റ് പാർക്കാണ് അത്. ഇങ്ങനെ നടക്കാനൊക്കെ ആൾക്കാരൊക്കെ ആയിക്കൂടി നടക്കുന്നുണ്ട്.
അയ്യേ, ഇവിടെ എന്റെ കുട്ടി കളിക്കാനൊന്നുമില്ല.
കളിക്കാനൊക്കെ ഉണ്ടാവും ആൾക്കാരവിടെ.
കാണാലോ, വെറും ആരും മാത്രം കണ്ടിട്ട് കാര്യമില്ല. എന്റെ കുട്ടിക്ക് കളിക്കാനില്ല മാത്രം കണ്ടു.
അതാ കളിക്കാനത് അതിന്റെ ഉള്ളില്.
ഉണ്ടോ?
ആ.
ഉം. ദിവസം ഞാൻ കണ്ടില്ല.
ഗ്രൗണ്ട്.
ഞാൻ കണ്ടില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ നമുക്ക് നിൽക്കുന്നില്ല. ഇന്നില്ല.
അത് ചളിയാക്കിയത് കേട്ടോ. തൂമ ചളിയാക്കിയത്.
അന്നത്തെ പറയുന്ന ഇവിടെ വീടെടുക്കാൻ പറ്റൂലേന്നാവോ?
തൊടല്ലേ, ഇങ്ങോട്ട് വാ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അയ്യ അയ്യ അയ്യ, അങ്ങോട്ട് പോകണ്ട. ഇപ്പൊ മുന്നിലേക്കൊക്കെ നടന്ന. നമ്മളങ്ങട്ടാ? എങ്ങട്ടാ? പാർക്ക്. ആ.
നോക്കിക്കൊണ്ട്
ഉം.
അവിടെ പെണ്ണുങ്ങളെ കറങ്ങാൻ ശരിയാവും. എന്നോടെ. മെല്ലെ മെല്ലെ. കുറേ കുട്ടികൾ കുറേ. എല്ലാ കമ്പനിത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അവിടെ പെണ്ണുങ്ങളില്ല സ്ഥലം.
ഇവിടുത്തെ പെണ്ണുങ്ങൾ.
അവിടെ നിന്ന് അവിടെ നോക്ക് നോക്ക്.
ബാബനെ നോക്ക്. അയ്യാനോ, അയ്യാ, എടുക്കല്ലേ അവിടെ.
അത് അത് വലിച്ചത് ആ മരത്തിന്റെ ഇത്.
ഏ, അതൊക്കെയല്ലേ ഇപ്പൊ തിന്നുക?
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ചളിയാക്ക്. ആ സ്റ്റെപ്പ് ഉണ്ടാവും അവിടെ. ഉം. ആ മേറ് എന്നാ കയറിക്കോ ബൈക്കുങ്കി.
എല്ലായിടത്തും കൂടെ ഒക്കെ പോത്തി പിടിച്ച് കയറേ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഇതേനെ കയറ്, ഇതേനെ സ്റ്റെപ്പ് ഉണ്ടാവും. ഇതേനെ ഇതേനെ കയറിക്കോ. ഇതേനെ ഇത് ഇത് കൂടി കാക്കു വരുന്നുണ്ടോ? കയറിക്കോ. ഉം. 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 കയറിക്കോ. ഉം. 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 ഉമ്മച്ചിയുടെ ഫർദം വന്നൂടെ. നീ കുപ്പായം താത്ത്, കുപ്പായം താത്ത്. ഇതേനെ അയാനു. ഉം. ആയി ആയി, മണ്ണോട്ട് കളിച്ചാൻ പറ്റില്ല കേട്ടോ, കുട്ടികളെ കണ്ണിക്കാവൂട്ടോ. അയാനോ, കൈ മണ്ണ് കളഞ്ഞ. ഇതേനെ അയാനോ, അയാനോ, മുസമ്മിലെ ഉമ്മമ്മന് പൊന്നു അല്ലേ? ആ നിങ്ങടൊക്കെ ഇതേനെ. പോരെ? ഇല്ല. അയ്യോ ഗല്ലേ. ആ ദേനെ വാ, ദേനെ ദേനെ അയാനോ ഇഞ്ഞുവാ ഇവിടെ ഡാ. ഉം, ഉം, ഉം. ഐ സമ്മിലേ.
ഡാ ഡാ ഡാ. തൊടത്തി കുപ്പിയിൽ പറഞ്ഞ തൊടത്തി. അയ്യ, ആരോ വലിച്ചെറിഞ്ഞ ക്ലാസ്സാണ്. അയ്യ, അപ്പി അപ്പി. മിഷോന്നെ കൊട്ട വെച്ചാണ് മിഷോന്നെ കൊട്ട ഉമ്മച്ച സ്വർണ്ണ കൊട്ട. ആരോട് പറയണം? ആര് കേൾക്കണം? നല്ല കുട്ടിയാ അപ്പിയ. നമുക്ക് വേണ്ടത്. വേണ്ടാത്തത് 33ഉം കാട്ടുമല്ലോ. താറില്ല, മുറിയൊന്നായിട്ടില്ല, മുറിയായിട്ടില്ല.